Kollam അഞ്ചലിൽ ദമ്പതികൾക്ക് മർദ്ദനം. ഇരുചക്ര വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത്. ഇടമുളയ്ക്കൽ തുമ്പിക്കുന്നിലായിരുന്നു സംഭവം.
പോടാ, നടക്കാൻ വന്നു.
ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി രാജീവ് ആർ കൂടി ചേരുകയാണ്. രാജീവ്, എന്തായിരുന്നു സംഭവം?
അജിം ഷാദ്, ഇന്നലെ ഉച്ചയോടെയായിരുന്നു അഞ്ചലിലെ ഈ സംഭവം നടന്നത്. ക്രൂരമായ മർദ്ദനം പുറത്തു വരുന്നത്. പക്ഷേ ഇതിന്റെ വാർത്തകളൊക്കെ തന്നെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നത്. അഞ്ചൽ സ്വദേശികളായ ദമ്പതികൾക്കാണ് ക്രൂരമായ മർദ്ദനം ഏറ്റിട്ടുള്ളത്. മുരുകൻ എന്നയാളുടെ വീട്ടിലേക്ക്, നിർമ്മാണം നടക്കുന്ന വീട്ടിലേക്ക് വെള്ളം, പിക്കപ്പ് വാഹനത്തിൽ വെള്ളം കൊണ്ടുവരിക വന്നതായിരുന്നു ഈ ദമ്പതികൾ. ഇവിടെ ഇവരുടെ വീടിന്റെ മുന്നിലിട്ട് വെള്ളം ഇറക്കുകയായിരുന്നു. ഇതുവഴിയിൽ മദ്യലഹരിയിൽ ബൈക്കിൽ വന്ന തുമ്പിക്കുന്ന് സ്വദേശിയായ ക്രിമിനൽ കേസിൽ പ്രതിയാണ് അയാളെന്ന് പറയുന്നുണ്ട്. ഈ ഷാനവാസും ഒപ്പമുണ്ടായിരുന്ന റിയാസും ഇവർ ബൈക്കിൽ വരികയായിരുന്നു. ഇവർ ഈ വണ്ടി കടന്നുപോകാൻ വഴി നൽകണമെന്നതുമായി ബന്ധപ്പെട്ട തർക്കം, വഴിയിൽ വെച്ച് ഈ വാഹനത്തിൽ നിന്നും വെള്ളം ഇറങ്ങിയ സമയത്ത് അല്പം വഴി ആ സൈഡിൽ കുറവുണ്ടായിരുന്നു. ഇവിടെ വഴി കൊടുക്കണമെന്നുള്ളതുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു ക്രൂരമായ മർദ്ദനത്തിലേക്ക് കലാശിച്ചത്. ഇയാൾ വാഹനത്തിൽ നിന്നിറങ്ങി വലിയ വടി കൊണ്ട് ഈ ദമ്പതികളെയും അടിക്കുകയായിരുന്നു. ഇത് കണ്ട് തടയാനെത്തിയ അനി എന്നയാൾക്കും ക്രൂരമായ മർദ്ദനമേറ്റു. ഈ ദമ്പതി ഷാനവാസ്, ക്ഷമിക്കണം, ആഷിഖ് തറയിൽ വീണ് കിടക്കുമ്പോഴും അയാളെ വടികൊണ്ട് അടിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഇന്ന് വാർത്ത പുറത്തു വന്നതോടെ ഇപ്പോൾ അഞ്ചൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇരുവർക്കുമെതിരെ കേസെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അജിം ഷാ.
ശരി രാജീവ്.